ഗേസ്, നമ്മളിപ്പോൾ പോകുന്നത് മുള്ളി ചെക്ക് പോസ്റ്റ് വഴി കടന്നു പോകാൻ വേണ്ടിയിട്ട് മുള്ളി ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ പോണത്. ആനപ്പിണ്ടങ്ങൾ കിടപ്പുണ്ട്. ആന ഇതുവരെ അനിമൽ സൈറ്റിങ് ഇതുവരെ ഈ റൂട്ടിൽ കിട്ടിയിട്ടില്ല. നോക്കി നോക്കാം, കിട്ടിയാൽ നല്ലത്, ഇല്ലെങ്കിൽ. ഗേസ്, നമ്മളുള്ളത് ഇപ്പോൾ മുള്ളി ആ, കാടിൻ്റെ ഉള്ളിലാണ് കേട്ടോ. നമ്മളിപ്പോൾ മഞ്ചൂരിന്ന് മുള്ളി ചെക്ക് പോസ്റ്റിലേക്ക് പോണ വഴിയിൽ കണ്ട ഒരു വാട്ടർഫോളാണത്. നല്ല ബ്രിഡ്ജിൻ്റെ അടിയിൽ നല്ല രസമായിട്ട് വെള്ളം ഒഴുകി പോകുന്നുണ്ട്. പിന്നെ ആകാശമൊക്കെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മഴ പെയ്യാൻ സാധ്യതയുണ്ട്, ഇടി വെട്ടുന്നുണ്ട്. വരുന്ന സമയത്ത് ചെറിയ ചാറ്റൽ മഴ കിട്ടി. ഉം, നോക്കി നോക്കാം, മഴ കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഒന്ന് മഴ എൻജോയ് ചെയ്ത് പോവാം. ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കൂടെ. നമ്മളെ ഷിയാബ് കൊയിലൂസ് ഉണ്ട്, ഷെഫീഖ് ഉണ്ട്, മനാഫ് മന ഉണ്ട്. അപ്പോൾ ഗേസ്, നമ്മളെ ട്രിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു. ഊട്ടിയിൽ പ്രത്യേകിച്ച് തണുവല്ലേ, അപ്പോൾ ഈ ചൂട് സമയത്ത് ഊട്ടിക്ക് വന്നപ്പോൾ നമുക്ക് ആ നാട്ടിലെ ചൂട് ഫീൽ ചെയ്യണം. ഇനി ഇവിടുന്ന് നാട്ടിൽ പോകുമ്പോഴാവും, നാട്ടിൽ കയറുമ്പോഴാണ് അതിൻ്റെ എന്താ പറയുക, ആ ചൂട് ഫീൽ ചെയ്യുക. രക്ഷയില്ലാത്ത ചൂടാണ് നാട്ടിൽ. അപ്പോൾ എന്തായാലും നോക്കട്ടെ, ഈ സ്ഥലങ്ങൾ കുറച്ചുകൂടെ കാണാനുണ്ട്. നമ്മുടെ പ്ലാൻ എന്താ വെച്ചാൽ മുള്ളി ചെക്ക് പോസ്റ്റ് വഴി അട്ടപ്പാടി കടക്കാനാണ് പ്ലാൻ. അവിടുന്ന് കടക്കാൻ പറ്റുമെന്ന് അറിയില്ല. മുള്ളി ചെക്ക് പോസ്റ്റ് ഒരെണ്ണം ആ, കഴിഞ്ഞ കൊറോണയ്ക്ക് ശേഷം ക്ലോസ് ചെയ്തിട്ടിരുന്നതാണ്. അതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് വീഡിയോസ് അതിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു തവണ അതുപോലെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് ഷിയാബും കൂടിയിട്ട് ആ, അട്ടപ്പാടിയിൽ നിന്ന് കയറി വന്ന് മുള്ളി ചെക്ക് പോസ്റ്റ് വരെ വന്നതാണ്. നമ്മുടെ ഏ, കേരള ചെക്ക് പോസ്റ്റിൽ അവർ കടത്തി വിട്ടതാണ്. പക്ഷേ തമിഴ്നാട് ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടില്ല, നമുക്ക് അങ്ങോട്ട് അലൗഡ് ഇല്ല എന്ന് തോന്നുന്നു. ചെറിയൊരു ഏരിയ, ഒരു അമ്പത് മീറ്ററോളം ഫോറസ്റ്റ് ഉണ്ടാവുള്ളൂ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഓഫ് റോഡാണ് അതും. അപ്പോൾ അവിടുന്ന് അവർ കടത്തി വിട്ടില്ല. അപ്പോൾ അങ്ങനെ തിരിച്ചു പോകുന്നതാണ്. അന്നൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു, ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിന് ശേഷം ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെ ബ്ലോക്ക് ആണെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ആ വഴി ആയിരിക്കില്ല, ആ വഴി കടക്കാൻ പറ്റില്ല, അതിൻ്റെ അടുത്ത് കൂടെ പാസ് ചെയ്ത് പോകും. കാണാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ആ ആ ഭാഗം കാണിച്ചു തരാം. പിന്നെ നേരെ പോയി വേറെ മുള്ളി ചെക്ക് പോസ്റ്റ് വേറെ ഒന്നുണ്ട്, അതിന് മു- അതിൽ കൂടെ കടക്കാൻ പറ്റുമോ നോക്കും. അതിൽ കൂടെ കടക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയൊരു റിവർ ഉണ്ട്, റിവർ ക്രോസിംഗ് ആണ് വരുന്നത്. അതിൽ കൂടെ കടന്ന് പോകാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ, നമ്മളങ്ങനെ കടന്നു പോകും. ഇല്ലാന്നാണെങ്കിൽ വീണ്ടും മുള്ളി ചെക്ക് പോസ്റ്റ് ആയിട്ട് വേറെ ഒന്നും കൂടി ഉണ്ട്, നേരെ കോയമ്പത്തൂർക്ക് ചെന്ന് കയറാൻ പറ്റിയൊരു ഏഹ് മേട്ടുപ്പാളയം കോയമ്പത്തൂരിൻ്റെ ഇടയിൽ കയറാൻ പറ്റിയൊരു ഇതുണ്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാതെ തന്നെ നേരെ ആ, നമ്മളെ ഏഹ്, അയ്യപ്പനും കോശിയിൽ രാജേട്ടൻ പറഞ്ഞിട്ടുള്ളൊരു ഇതല്ലേ, ആനക്കട്ടി ആനക്കട്ടി ചെക്ക് പോസ്റ്റ് വഴി നമ്മൾ പാലക്കാട് കയറി അങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ എത്ര മണിക്ക് അവിടെ എത്തും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ പോകുന്ന വഴിയിൽ കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നോക്കട്ടെ എങ്ങനെയാണ് പറ്റുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ സോറി. അപ്പോൾ ഓക്കെ, വഴിയിൽ കാണാം. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതിൻ്റെ ഓരോ സ്റ്റെപ്പുകളും കണ്ടില്ലേ, അവർ കറക്റ്റ് ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ കല്ലുകൾ സെറ്റ് ചെയ്ത് കൊടുത്തതാണോന്നറിയില്ല, അവിടെയൊക്കെ സെറ്റ് ചെയ്ത പോലെ തോന്നുന്നുണ്ട് കേട്ടോ, പടവ് പോലെ സെറ്റ് ചെയ്ത പോലെ. അതിന് വെള്ളം ചാടി വരുന്നത് കാണാൻ തന്നെ പറ്റിയ നല്ലൊരു രസമാണ്, ഒരു ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടും, ഓ അതൊരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. കുറച്ച് വെള്ളം ഉള്ളതെന്നുണ്ടെങ്കിലും നല്ലൊരു വൈബാണത്. അതങ്ങനെ ഈ പാലത്തിൽ കൂടെ ഇങ്ങനെ കടന്ന് ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് നേരെ അപ്പുറം പോകും. അവിടെ ഒരു ഡാമുണ്ട് കേട്ടോ. അവിടെ പെൻ സ്ട്രോക്ക് ആണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല. അവിടുന്ന് ഇതാ ഒരു പെൻ സ്ട്രോക്ക് വരുന്നുണ്ട്. ആ ക്യാമറ അവിടെ മഞ്ഞ് ഫോഗുള്ള കാരണം ശരിക്കും ക്ലിയർ ആവണില്ല. അത് അവിടുന്ന് പെൻ സ്ട്രോക്ക് ഇതാ ഇറങ്ങി വരണം. അവിടെ വന്ന് അവിടെ ഒരു പവർ സ്റ്റേഷൻ ഉണ്ട്.
ബ്രേക്ക് ചവിട്ടില്ല, അവർക്കറിയാം.
ഓക്കെ, ഇതാണ് ആ പെൻ സ്ട്രോക്ക് കേട്ടോ പറഞ്ഞേ.
സെക്കൻഡിലിട്ടാ മതിയല്ലേ?
അവിടെയാണ് പവർ പ്ലാന്റ് വരുന്നത്. അടിപൊളി റൂട്ടാണ് കേട്ടോ കേസ്, ശാന്തമായ റോഡ്, ഒരു തിരക്കുമില്ല, തുക്കും തിരക്കുമില്ല, സുഖമായിട്ട് വരാൻ പറ്റും. നമ്മൾ നേരത്തെ കണ്ട പവർ സ്റ്റേഷൻ ഉണ്ടല്ലോ, അതിൻ്റെ അവിടുന്ന് അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ആയിട്ട് അവിടെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നമ്മൾ ഡീറ്റെയിൽസ്, ലൈസൻസ് കൊടുക്കുക, വണ്ടിയുടെ ഡീറ്റെയിൽസ് കൊടുക്കുക, നമ്മളെ വണ്ടിയെല്ലാം ചെക്ക് ചെയ്ത് പ്ലാസ്റ്റിക് കുപ്പിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് എന്തെങ്കിലും ലഹരി സാധനങ്ങളുണ്ടോ ഒക്കെ ചെക്ക് ചെയ്ത് എല്ലാ ഡീറ്റെയിൽസും അതാക്കിയതിന് ശേഷം അവരവിടുന്ന് നമ്മളോട് നമുക്ക് എൻട്രി അലോഡ് ചെയ്യും. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, ചെറിയ കുപ്പികളൊന്നും കൊണ്ടുവരരുത്. അലൗഡ് ഉള്ളത് അഞ്ച് ലിറ്ററിൻ്റെ ബോട്ടിൽ അലൗഡാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതിനും ചെറിയ ബോട്ടിലുകളോ പ്ലാസ്റ്റിക് പാത്രങ്ങളോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ എവിടെയും നിങ്ങൾ കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ മുള്ളി, ഓൾമോസ്റ്റ് മുള്ളി എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മുള്ളി, അട്ടപ്പാടി മുള്ളിലേക്ക് വരുന്ന ചെക്ക് പോസ്റ്റ് ഉണ്ട് ഈ ഭാഗത്ത്. ബാക്കിയുണ്ടെങ്കിൽ അത് കാണാൻ പറ്റും. അതാ അവിടെ അതാ ഇത് കാണുന്നുണ്ട്. ഇതാ ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈറ്റിലേക്ക് പോയാലാണ് നമുക്ക് അട്ടപ്പാടിക്ക് പോകേണ്ട മെയിൻ ഒരു ചെക്ക് പോസ്റ്റ് ഉള്ളത്.
അതാണ് ഭവാനി ഭവാനി പുഴ.
അത് കൊറോണയ്ക്ക് ശേഷം ഇപ്പോൾ അടച്ചിട്ടായിരുന്നാണ്.
അവിടെ നിർത്തിക്കോ നിർത്തിക്കോ, അവിടെ പോലീസ് വരുന്നു.
അപ്പോൾ ഇപ്പം അത് കയറാ കയറി പോകാൻ പറ്റണമെന്നുണ്ടെങ്കിൽ കയറി പോകാം, കയറി പോകാൻ പറ്റുമെന്ന് തോന്നണില്ല.
സ്റ്റോപ്പേ.
Okay, bye.
ആ റോഡ് എങ്ങനെ പോണു? Check post.
ഇതാണ് ചെക്ക് പോസ്റ്റ്.
നമുക്ക് ഇങ്ങനെ പിടിക്കാം.
അങ്ങനെ പിടിച്ചോ
അങ്ങനെ മുത്തുമണീസ, ഇതാണ് നമ്മൾ കാലങ്ങളോളം, അതായത് കൊറോണയ്ക്ക് ശേഷം അടച്ചിട്ടിരിക്കുന്ന മുള്ളി ചെക്ക് പോസ്റ്റ്. ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് അട്ടപ്പാടിയിൽ ചെന്ന് കയറാൻ പറ്റും. പക്ഷേ തമിഴ്നാട് ചെക്ക് പോസ്റ്റ് ഫോറസ്റ്റ് ഇത് അടച്ചിട്ടിരിക്കുകയാണ്.
സാർ, അങ്ങനെ പോകാൻ പറ്റൂലേ? അപ്പോൾ നമ്മൾ ആ മുള്ളി ചെക്ക് പോസ്റ്റ് കണ്ടപ്പോൾ അവിടുന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് അലൗഡ് ഇല്ല, ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അട്ടപ്പാടി കയറാൻ പറ്റുമെന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് മുമ്പ് ഒരു ഷോർട്ട് കട്ട് ഉണ്ടോ എന്ന് നോക്കട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ അതുവഴി തന്നെ പോകേണ്ടി വരും. അപ്പോൾ വേറൊരു ചെക്ക് പോസ്റ്റ് കയറാൻ വിചാരിച്ചു നോക്കുമ്പോൾ അത് കുറച്ച് റിസ്ക് റോഡാണെന്നാണ് അവിടെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു, ഒരു അണ്ണനുണ്ടായിരുന്നു. അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ കുറച്ച് ദൂരം അങ്ങോട്ട് പോകാനുണ്ട്, പക്ഷെ കാറ് പോകില്ല, ആകെ അലമ്പ് റോഡാണ്, റോഡ് ഭയങ്കര മോശമാണ്, പിന്നെ ആനൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്, അപ്പോൾ ബൈക്കൊക്കെ ആയിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇപ്പം ആ വഴി ഞങ്ങൾ പോകണില്ല, കാറായിട്ട് വരുന്ന കാരണം ഇപ്പം ആ വഴി പോകണില്ല. ഇപ്പം ഞങ്ങൾ ഇനി ഇവിടെ മുള്ളി ചെക്ക് പോസ്റ്റ് വേറെ ഒന്നുണ്ട്. ഇവിടെ നേരെ കോയമ്പത്തൂർ അട്ടപ്പാടി അങ്ങോട്ട് കയറാൻ പറ്റിയ നോർമലൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ചെക്ക് പോസ്റ്റ് വഴി കയറി പോകണം. ഇപ്പോൾ ഏകദേശം നമ്മൾ എത്താനായിട്ടുണ്ട്. ഏകദേശം ഇനിയൊരു നാനൂറ് മീറ്ററും കൂടെ ഉള്ളൂ.
നാനൂറ് മീറ്റർ.
അപ്പോൾ ഇൻഷാല്ലാ നോക്കട്ടെ എന്താണ് ആ ചെക്ക് പോസ്റ്റ്, എന്താണ് അവസ്ഥ എന്ന് നോക്കട്ടെ.
അല്ലേ
ഇത് തമിഴ്നാട് തന്നെ.
എന്നടാ ആരില്ല, സ്വന്തം ചെക്ക് പോസ്റ്റ്.
നമ്മളെ അണ്ണൻ ചെക്ക് പോസ്റ്റ്.
എന്താ
കൈ കൊണ്ട് കാണിച്ചു ഞാൻ, അപ്പോൾ അങ്ങോട്ടും കൈ കൊണ്ട് കാണിച്ചു. അപ്പോൾ guys, നമ്മളിപ്പോൾ ഇവിടുത്തെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഇനി നമ്മൾ അടുത്ത റൂട്ട് ഒന്ന് നോക്കുന്നുണ്ട്.
അത് not ചെയ്തിട്ടുണ്ടാവില്ല. അവിടെ നിന്ന് വന്ന് ഇങ്ങോട്ട് വന്ന് അങ്ങനെ നോക്കിണ്ടാവും. അല്ല, അവർക്കറിയാ ഒന്ന് രണ്ടെണ്ണം കഴിഞ്ഞിട്ടാണ് ഈ വന്നേക്കുന്നത്.
നമുക്കിനി പോകേണ്ടത് ആനക്കട്ടി റോഡ് കയറാൻ പറ്റും, അല്ല പിന്നെ അതിന് മുമ്പ് വേറെ ഏതെങ്കിലും കട്ടിങ് ഉണ്ടോ നോക്കണം. ഇതിപ്പോൾ നേരെ നമുക്ക് കോയമ്പത്തൂര് മേട്ടുപ്പാളയം റോഡിന്റെ ഇടയിൽ ചെന്ന് കയറാൻ പറ്റും നേരെ പോയി കഴിഞ്ഞാൽ. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ നേരെ അട്ടപ്പാടി പിടിച്ച് മണ്ണാർക്കാട് വഴി പോകണം എന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ റൂട്ട് മാപ്പ് ഒന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ഡിസൈഡ് ചെയ്യാം.